ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും Sreemad Narayaneeyam പഠനത്തിലേക്ക് സ്വാഗതം, നമസ്കാരം. നാരായണീയത്തിലെ അഞ്ചാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. പ്രപഞ്ചോൽപത്തി എന്നുള്ള മനോഹരമായ ഒരു ദശകം പഠിച്ച് വരികയാണ് നമ്മൾ. കഴിഞ്ഞ ശ്ലോകം അതെല്ലാം ഓർക്കുന്നുണ്ട് എന്ന് കരുതുന്നു. നിർവികൽപ്പ അഹം തത്വവും സവികൽപ്പ അഹം തത്വവുമായിട്ട് മാറിയിരിക്കുന്ന ഈ മഹത്തത്വം ഇനി എന്താണ് അങ്ങോട്ടേക്ക് ആയിത്തീരാൻ വേണ്ടി പോകുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ ഭട്ടത്തിരിപ്പാട് നമുക്ക് വിശദീകരിച്ച് തരുന്നത്. ആദ്യം നമുക്ക് ശ്ലോകമൊന്ന് ചൊല്ലി നോക്കാം, എന്നിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസതാമസാവിതി ഭവന്നാദ്യേന സത്വാത്മനാ ദേവാനിന്ദ്രിയമാനിനോ കൃതദിശാവാതാർകപാശ്യശ്വിനോ വഹ്നീന്ദ്രാച്യുതമിത്രകാൻ വിധുവിധിശ്രീരുദ്രശാരീരകാൻ. സഹ അഹം ച ത്രിഗുണക്രമാത്, സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധതാം ആസാദ്യ വൈകാരികഃ ഭൂയഃ തൈജസതാമസൗ ഇതി ഭവൻ അദ്യേന സത്വാത്മനാ ദേവാൻ ഇന്ദ്രിയമാനിനഃ അകൃത ദിശാവാത അർക്കപാശി അശ്വിനഃ വന്നി ഇന്ദ്ര അച്യുത മിത്രകൻ വിധു വിധി ശ്രീരുദ്ര ശാരീരകാൻ. ഇവിടെ സഹ അഹം ച ത്രിഗുണക്രമാത്, സഹ അഹം ച, ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അഹം തത്വം ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞിരിക്കുന്ന നിർവികൽപമായിട്ടുള്ള അഹം തത്വം അവിടെ നിൽക്കുന്നു. സവികൽപമായിട്ടുള്ള ഈ അഹം തത്വം, സഹ അഹം ച, ആ അഹം തത്വം തന്നെ ത്രിഗുണക്രമാത്, മൂന്ന് ഗുണങ്ങളുടെയും ക്രമത്തിനനുസരിച്ച്, അതായത് സത്വരജ തമോ ഗുണങ്ങളുടെ ക്രമത്തിനനുസരിച്ച് ത്രിവിധതാം ആസാദ്യ, മൂന്ന് തരത്തിലുള്ള മൂന്ന് പ്രകാരങ്ങളെ അത് ആയിത്തീർന്നിട്ട് പ്രാപിച്ചിട്ട് എന്തൊക്കെയാണ് ആ മൂന്നെണ്ണം എന്നാണ് പറയുന്നത്. വൈകാരിക ഭൂയ തൈജസ താമസൗ ഇതി. വൈകാരികൻ, പിന്നെ തൈജസൻ, താമസൻ, അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഭാവങ്ങളായിട്ട് പ്രകാരങ്ങളായിട്ട് പിരിഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് മൂന്ന് തരത്തിലുള്ളതെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട് ത്രിഗുണങ്ങളുടെ ക്രമത്തിൽ. അതായത് ആദ്യം പറഞ്ഞിരിക്കുന്ന വൈകാരികൻ എന്ന് പറയുന്നത് സത്വഗുണപ്രധാനവും, രണ്ടാമത് പറഞ്ഞിരിക്കുന്ന തൈജസൻ എന്ന് പറയുന്നത് രജോ ഗുണപ്രധാനവും, മൂന്നാമതായിട്ടുള്ള താമസൻ എന്ന് പറയുന്നത് തമോ ഗുണപ്രധാനവുമായിട്ട് മാറി മൂന്നായിട്ട് പിരിഞ്ഞു. ഓരോന്നിലും പ്രാധാന്യമുണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. പൂർണ്ണമായും സാത്വികമാണ്, രജോ ഗുണമാണ്, തമോ ഗുണമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഉണ്ടായിരിക്കുന്നത് മുഴുവൻ ഈ സത്വരജ തമോ ഗുണങ്ങളുടെ കൂടിച്ചേരൽ കൊണ്ടാണ്. അതിലെ ഏറ്റക്കുറച്ചിലിനനുസരിച്ചിട്ടാണ് ഓരോന്നുമായിട്ട് മാറിയിരിക്കുന്നത്. അത് നമ്മൾ മുന്നേ തന്നെ ചർച്ച ചെയ്തതാണ്. അങ്ങനെ ഭവൻ അങ്ങനെ ആയിട്ട് തീർന്നു. വൈകാരിക ഭൂയ തൈജസ താമസൗ ഇതി. അങ്ങനെ വൈകാരികൻ, പിന്നെ തൈജസൻ, താമസൻ, അങ്ങനെയുള്ള മൂന്നെണ്ണമായിട്ട് ഭവൻ അങ്ങനെ ആയി തീർന്നു. അതില് ആദ്യേന സത്വാത്മന, ആദ്യത്തെ സത്വഗുണപ്രധാനിയായിട്ടുള്ള അതായത് വൈകാരികൻ ആണ് ഇനി പറയുന്ന എല്ലാ കുറേ ദേവതകളായിട്ട് മാറുന്നതാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ അത് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് ഓരോ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അതുപോലെ അന്തഃകരണത്തിലെ വൃത്തികൾക്കും ഒക്കെ ഓരോന്നിനും ഓരോ ദേവതകളെ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതാണ് ആ ദേവതകളായിട്ട് ഇനി മാറുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അതുപോലെ തന്നെ അന്തഃകരണ വൃത്തികളും ഒക്കെ ഉണ്ടായിരിക്കുന്നത്, അതിന് ഓരോന്നിനും ഓരോ ദേവതകളെ, അധിഷ്ഠാന ദേവതകളെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ സത്വാത്മന, അതായത് വൈകാരികൻ ആയിട്ട് ആണ് ഇതെല്ലാമായിട്ട് മാറുന്നതെന്നും പറഞ്ഞു വരികയാണ്. എന്തൊക്കെയായിട്ടാണ് മാറുന്നത്? ദിശാവാതാർക്കപാശ്യശ്വിനഃ. ദിശ ദിക്ക്, വാത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വായു, ദിശ വാതം, അർക്കൻ സൂര്യൻ, പാശി അതായത് വരുണൻ എന്നുള്ള ദേവത, വരുണദേവനെയാണ് പറയുന്നത്. അശ്വിനഹ അശ്വിനി ദേവതകൾ. അങ്ങനെ 5 ദേവതകളായിട്ട് മാറുന്നു.
എന്തൊക്കെയാണ്? ദിശ, ദിക്ക്, വായു, സൂര്യൻ, അർക്കൻ എന്ന് പറഞ്ഞ സൂര്യൻ, അതുപോലെ പാശി എന്ന് പറയുന്നത് വരുണനാണ്, അതിനുശേഷം അശ്വിനി ദേവതകൾ. ഇങ്ങനെ അഞ്ചെണ്ണമായിട്ടാണ് മാറിയിരിക്കുന്നത്. പിന്നെ അതിനുശേഷം പറയുന്നു വന്യീന്ദ്രാച്യുതമിത്രകാൻ. പിന്നെയും ബാക്കി ദേവതകളായിട്ട് പറയാണ് വന്നി, ഇന്ദ്രൻ, അച്യുതൻ, പിന്നെന്താണ് വന്യീന്ദ്രാച്യുതമിത്രകാൻ, മിത്രൻ, പ്രജാപതി, കൻ എന്ന് പറയുന്നു. കൻ എന്ന് പറയുന്നത് ദേവതയായിട്ടുണ്ട്, പ്രജാപതി. അങ്ങനെ അഞ്ചായിട്ട് പിന്നെയും മാറിയിരിക്കുകയാണ്. വന്നി, ഇന്ദ്രൻ, അച്യുതൻ, മിത്രൻ, പ്രജാപതി, ഇങ്ങനെ അഞ്ച് ദേവതകളായിട്ട് മാറുന്നു. വിധു വിധുവിധി ശ്രീരുദ്രശാരീരകാൻ. വിധു അതായത് ചന്ദ്രൻ, വിധി ബ്രഹ്മാവ്, രുദ്രൻ നമുക്കറിയാം രുദ്രൻ, ശ്രീരുദ്രൻ, ശാരീരകൻ. ശാരീരകൻ എന്ന് പറയുന്നത് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്ന ആ ഭാവത്തിനെയാണ് ശാരീരകൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള നാല് ഭാവങ്ങളായിട്ടും മാറുന്നു. എന്നിട്ടോ ഇന്ദ്രിയമാനിനഹ, ഇന്ദ്രിയമാനികളായിട്ടുള്ള ഈ ദേവതകളായിട്ട് മാറി എന്നാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു സവികൽപ്പ ഭാവം എന്ന് പറയുമ്പോൾ സവികൽപ്പമായിട്ടുള്ള ബോധം എന്ന് പറയുന്ന അഹംബോധം എന്ന് പറയുന്നത് ഞാനുണ്ട്, എനിക്ക് ഐഡന്റിറ്റി ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ള ബോധം ഉണ്ട്, എനിക്ക് ശരീരമുണ്ട്, എനിക്ക് വർണ്ണമുണ്ട്. അതൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്തൊക്കെ വേണം? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണം. എന്തൊക്കെ ഉണ്ടാവണം? ആദ്യത്തെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ എടുക്കാം അല്ലേ? ആ പഞ്ചേന്ദ്രിയങ്ങൾ എടുത്തിട്ട് നമുക്ക് നോക്കാം ഏതൊക്കെ ദേവതകളാണ്. പിന്നെ കർമ്മേന്ദ്രിയങ്ങളുണ്ട്, ആ കർമ്മേന്ദ്രിയങ്ങൾക്കും ദേവതകളെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അന്ധകരണ വൃത്തികൾക്കും ദേവതകളെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ ശ്ലോകത്തിൽ ചെയ്തിരിക്കുന്നത്. ഈ അഹം തത്വം ഒന്നുകൂടെ ആ ശ്ലോകത്തിന്റെ അർത്ഥം മുഴുവനായിട്ടൊന്ന് പറയാം. ഈ അഹം തത്വം, അതായത് സവികൽപ്പമായിട്ടുള്ള ഈ അഹം തത്വം ഓരോ ഗുണങ്ങളുടെയും ക്രമത്തില് മൂന്നായിട്ട് പിരിഞ്ഞു. വൈകാരികൻ, തൈജസൻ, താമസൻ എന്നിങ്ങനെ മൂന്നായിട്ട് തിരിഞ്ഞു. ഇതില് വൈകാരികൻ എന്ന് പറയുന്നത് സത്വഗുണപ്രധാനവും തൈജസൻ എന്ന് പറയുന്നത് രജോ ഗുണപ്രധാനവും താമസൻ എന്ന് പറയുന്നത് തമോ ഗുണപ്രധാനവുമാണ്. ഇതില് വൈകാരികൻ എന്ന് പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ ആ ഭാവം എന്തായിട്ട് തിരിഞ്ഞു? കുറേ ദേവതകളായിട്ട് തിരിഞ്ഞിരിക്കുന്നു. ആദ്യം പറഞ്ഞിരിക്കുന്ന എന്താണ്? 5 ദേവതകളെ പറഞ്ഞിട്ടുണ്ട്. ദിക്ക്, വായു, പിന്നെ അർക്കൻ, പാശി അതായത് വരുണൻ, പിന്നെ അശ്വിനി ദേവതകൾ. ഈ 5 ദേവതകളെയാണ് പറഞ്ഞിരിക്കുന്നത് ആദ്യത്തേതിൽ. അപ്പൊ ഈ അഞ്ചും 5 ജ്ഞാനേന്ദ്രിയങ്ങളുമായിട്ട് ചേർത്താണ് നമ്മൾ വെക്കേണ്ടത് ഈ ദേവതകൾ. നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോ ദേവതയെ കൊടുത്തിരിക്കുന്നു. അതായത് ശ്രോത്രം, അതിന് ദിക്ക് എന്ന് പറഞ്ഞു അല്ലെ, ശ്രോത്രത്തിന് ദിക്കുണ്ട്. അടുത്തത് ത്വക്ക്. ശ്രോത്രം നമ്മൾ കേൾക്കുന്നതാണ്. ത്വക്ക് എന്ന് പറയുന്നത് സ്പർശനം അറിയുന്നതിനാണ്. അത് വായു, അതാണ് വായുവാണ് ദേവതയായിട്ട് കൊടുത്തിരിക്കുന്നത്. നേത്രം കാണുന്നതിന് വേണ്ടി സൂര്യൻ കൊടുത്തിരിക്കുന്നു. ജിഹ്വ നാക്ക്, അതിനുവേണ്ടി രസമാണ് അതുമായിട്ട് ചേർത്ത് വയ്ക്കുക, അതിന് വരുണദേവനെ കൊടുത്തിരിക്കുന്നു. നാസിക മൂക്ക്, അതിന് അശ്വിനി ദേവതകളെ കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ 5 ദേവതകളെ പഞ്ച ഇന്ദ്രിയങ്ങൾക്കും കൊടുത്തു. അങ്ങനെ അതുവഴിയാണ് എന്തുണ്ടായിരിക്കുന്നത്, ഈ ദേവതകൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതിൽ നിന്ന് എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതാണ് ശ്രവണം, സ്പർശം, ദർശനം, അതുപോലെ രസം, ഘ്രാണം, ഇതൊക്കെ. അതായത് നമ്മൾ കേൾക്കുന്നു, സ്പർശനം അറിയുന്നു, കാണുന്നു, രുചിക്കുന്നു, അതുപോലെ തന്നെ മണക്കുന്നു. ഈ 5 കാര്യങ്ങൾ എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ടാവണം. ചിലതിന് മാറ്റങ്ങൾ ഉണ്ടാവും, പക്ഷെ പൊതുവെ മനുഷ്യനെ വെച്ച് നോക്കുക ഈ 5 കാര്യങ്ങളുണ്ട്. ഇനി അടുത്തത് എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? കർമ്മേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദേവതകൾ ആരൊക്കെയാണ്? നമുക്ക് വാക്ക്, നമ്മൾ പറയുന്നത് നമ്മൾ വായക്കല്ല വാക്ക് എന്ന് പറയാ, നമുക്ക് സംസാരിക്കാനുള്ള നമ്മുടെ ശേഷിയാണ് വാക്ക് എന്ന് പറയുന്നത്. അതാണ് കർമ്മേന്ദ്രിയങ്ങളായിട്ട് പറയുന്നത്. അത് മുഴുവൻ ആ സിസ്റ്റത്തിനെ മുഴുവൻ നമ്മളെ വോക്കൽ കോഡ്, നമുക്ക് സംസാരിക്കാൻ നമ്മളെ സഹായിക്കുന്ന എല്ലാത്തിനെയും ഡയഫ്രം അടക്കം എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ വാക്ക് എന്ന് പറയുന്നത്. അഗ്നിയാണ് വാക്കിന്റെ ദേവതയായി പറയുന്നത്. പാണിയുടെ ദേവതയായിട്ട് ഇന്ദ്രനുണ്ട്. പിന്നെയോ പാദം, പാദത്തിന്റെ ദേവതയായിട്ട് അച്യുതൻ ആണ് പറഞ്ഞിരിക്കുന്നത്. വായുവിന്റെ ദേവതയായിട്ട് മിത്രൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ഉപസ്ഥത്തിന്റെ ദേവതയായിട്ട് പ്രജാപതിയെ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ 5 ദേവതകളെ കർമ്മേന്ദ്രിയങ്ങൾക്കും കൊടുത്തു. നമുക്ക് സംസാരിക്കാനുള്ള ശേഷിക്ക് വേണ്ടിയിട്ടാണ് അഗ്നി എന്നുള്ള ദേവതയെ കൊടുത്തിരിക്കുന്നത്. പാണി, കൈകൊണ്ട് നമ്മൾ എടുക്കുകയും വെക്കുകയും ഒക്കെ ചെയ്യുന്നത് പാണിയാണ്. അത് മുഴുവനുള്ള നമ്മുടെ പ്രോസസ്സിനെ പാണി എന്നാണ് പറയുന്നത്. പാദം എന്ന് പറയുന്നത് നടക്കാനുള്ളതിന്, അതിനു വേണ്ടിയിട്ട് അച്യുതനെ ഭഗവാൻ വിഷ്ണു എന്നുള്ള ദേവതയെ കൊടുത്തിരിക്കുന്നു. പായു മിത്രൻ എന്നുള്ള ദേവതയെ കൊടുത്തിരിക്കുന്നു. പായു എന്ന് പറയുന്നത് നമ്മുടെ ശൗചം, അതായത് വിസർജനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത് മിത്രൻ എന്നുള്ള ദേവത. ഉപസ്ഥം എന്ന് പറയുന്നത് ആനന്ദവുമായിട്ട് ബന്ധം, അതായത് ലൈംഗിക ആനന്ദത്തെ സൂചിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പ്രത്യുൽപാദനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും ലൈംഗിക ആനന്ദവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഉപസ്ഥം എന്ന് പറയുന്ന നമ്മുടെ കർമ്മേന്ദ്രിയം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 5 ദേവതകളെ ഓരോന്നിനും അവിടെയും കൊടുത്തിരിക്കുന്നു. അതിനുശേഷമാണ് അന്തഃകരണത്തിലേക്ക് വരുന്നത്. അന്തഃകരണത്തിന്റെ ദേവതകൾ ആരൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? അന്തഃകരണത്തിൽ എന്തൊക്കെയുണ്ട്? മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, അഹങ്കാരമുണ്ട്, അതുപോലെ തന്നെ ചിത്തവുമുണ്ട്. അതിൽ മനസ്സിന്റെ ദേവതയായിട്ട് ചന്ദ്രനെയും ബുദ്ധിയുടെ ദേവതയായിട്ട് ബ്രഹ്മാവിനെയും അഹങ്കാരത്തിന്റെ ദേവതയായിട്ട് ശ്രീരുദ്രനെയും ചിത്തത്തിന്റെ ദേവതയായിട്ട് ക്ഷേത്രജ്ഞനെയും കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഓരോ ദേവതകളെ, 4 ദേവതകൾ അവിടെ കൊടുത്തിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്കുണ്ടാവുന്നത്? മനസ്സിൽ സങ്കല്പം, മനസ്സുണ്ടായിരിക്കുന്നത് സങ്കല്പങ്ങൾ കൊണ്ടാണ്. അതുപോലെ ബ്രഹ്മാവ് ബുദ്ധിയുടെ ദേവനാണ്. ബുദ്ധി നിശ്ചയമെടുക്കാനുള്ള, നമ്മുടെ തീരുമാനമെടുക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവുന്നത് ബുദ്ധി ഉപയോഗിച്ചിട്ടാണ്. അതുപോലെയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. ശരീര അഭിമാനം അവിടെ ഉണ്ടാകുന്നു. ശരീരം, എൻ്റെ ശരീരം എന്നുള്ള ബോധം അവിടെ ഉണ്ടാകുന്നു. അതിനെ കൊടുത്തിരിക്കുന്നത് രുദ്രദേവനെയാണ്. അതുപോലെ ധാരണ, ചിത്തത്തിലാണ് ധാരണ ഉണ്ടാവുന്നത്. അതിന് കൊടുത്തിരിക്കുന്നത് ക്ഷേത്രജ്ഞനെയാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ അറിയാം, എൻ്റെ ശരീരമെന്നുണ്ട് എന്ന് ബോധ്യമുള്ള മനസ്സിലെ ഭാവത്തിന് ക്ഷേത്രജ്ഞൻ എന്ന് വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞു അത് വിശദീകരിക്കുന്നുണ്ട്. ഇത്രയും ദേവതകളെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന എല്ലാ നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാത്തിനെയും ഓരോ ദേവതകളായിട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പം 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും അന്ധകരണവുമായിട്ട് ബന്ധപ്പെട്ട 4 വൃത്തികളെയും കൂട്ടിച്ചേർത്തിട്ട് ഇവിടെ 14 ദേവതകളെയാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് സവികൽപ ബോധമാണ് ഇത്രയും ദേവതകളായിട്ട് മാറുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അതിൽ ആദ്യത്തേത് മൂന്നായിട്ട് പിരിയുന്നു. എങ്ങനെ? ആദ്യത്തേത് ഈ സവികൽപമായിട്ടുള്ള ബോധം, വൈകാരികൻ, തൈജസൻ, താമസൻ എന്നീ മൂന്നായിട്ട് പിരിയുന്നു. ഓരോന്നിലും ആദ്യത്തേതിൽ സത്വഗുണപ്രധാനവും രണ്ടാമത്തെ രജോ ഗുണപ്രധാനവും പിന്നീടത് തമോ ഗുണപ്രധാനവുമായിട്ടുള്ളതാണ് ഈ മൂന്നായിട്ട് പിരിയുന്നത്. അതിലെ വൈകാരികനാണ് ഈ പറഞ്ഞ 14 ദേവതകളായിട്ട് മാറുന്നത്. അതുവഴി നമുക്ക് 14 ഇന്ദ്രിയങ്ങളുണ്ടാകുന്നു, 14 വൃത്തികൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ശരീരവും മനസ്സുമായി ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഈ ദേവതകളെയൊക്കെ നമുക്ക് സ്മരിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോ അധിഷ്ഠാന ദേവതയെ സങ്കല്പിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ശ്ലോകം ഒന്നുകൂടെ ചൊല്ലിത്തരാം, എല്ലാവരും ഒന്ന് ഏറ്റു ചൊല്ലി നോക്കുക. സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസതാമസാവിതി ഭവന്നാദ്യേന സത്വാത്മനാ ദേവാനിന്ദ്രിയമാനിനോകൃത ദിശാവാതാർകപാശ്യശ്വിനോ വഹ്നീന്ദ്രാച്യുതമിത്രകാൻ വിധുവിധിശ്രീരുദ്രശാരീരകാൻ.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ദേവതകളൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇന്ദ്രിയാഭിമാനം ഉള്ള അല്ലെങ്കിൽ ശരീരാഭിമാനം ഉള്ള ദേവതകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ദ്രിയമാനികളായിട്ടുള്ള ദേവതകളെയാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സൃഷ്ടിക്കുക എന്ന് വെച്ചാൽ രൂപപ്പെട്ട് വന്നിരിക്കുന്നത് എന്ന അർത്ഥത്തിൽ നമ്മൾ എടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ ഒന്ന് ചിന്തിച്ചാൽ എല്ലാം ഒന്നായിരുന്നു, അതിൽ നിന്ന് എങ്ങനെ എങ്ങനെ ഓരോന്നോരോന്നായിട്ട് രൂപാന്തരപ്പെട്ട് വന്നു എന്നാണ് പറയുന്നത്. അത് ആധുനിക ശാസ്ത്രവുമായിട്ടൊക്കെ വെച്ച് നമുക്ക് ചിന്തിക്കാം. ഒരുപാട് അതിലേക്ക് പോകേണ്ടതില്ല. തുടക്കം മുതൽ ഇപ്പൊ നമ്മളായി വന്നിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. കൂടുതൽ കൂടുതൽ അറിവുകൾ കാലക്രമേണ നമുക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഇതൊക്കെ പഠിക്കണം. എങ്ങനെയാണ് ശരീരം രൂപപ്പെട്ടത്, ഒരു ജീവൻ എങ്ങനെയുണ്ടായി, ആ ജീവൻ എങ്ങനെയാണ് കാലക്രമേണ വളർന്ന് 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 ഇന്നീ കാണുന്ന മനുഷ്യൻ്റെ തലച്ചോറോട് കൂടിയിരിക്കുന്നത്, ഇത്രയും ബുദ്ധിയുള്ള മനുഷ്യനായിട്ട് മാറിയിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ആലോചിച്ചു നോക്കുക. ഒരു ദിവസം ഭഗവാൻ അവിടെ ഇരുന്ന് മാന്ത്രിക വടി ചുഴറ്റിയിട്ടുണ്ടായതൊന്നുമല്ല നമ്മളുണ്ടാകുന്നതിനും എത്രയോ വർഷങ്ങൾക്ക്, എത്രയോ കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ജീവജാലങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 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 മാറി രൂപാന്തരപ്പെട്ടിട്ടാണ് നമ്മളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നമുക്കെന്തോ ആ ജീവൻ ആദ്യത്തെ തുടിപ്പ് മുതൽ അല്ലെങ്കിൽ ജീവൻ ഉണ്ടാകുന്നതിന് മുന്നേ ഒരു തീരുമാനം എടുത്തിട്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ രൂപപ്പെട്ടത്. അതിൽ നിന്നാണ് ജീവൻ ഉണ്ടായത്. ജീവൻ വളർന്ന് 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 നമ്മളെന്തോ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്നു മുതൽ ഇന്നോളം ഒരു വലിയ അന്വേഷണത്തിലാണ് നമ്മൾ. ആ രീതിയിൽ കണ്ടുകൊണ്ട് ആ ഭഗവാൻ ഒരു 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 ബിന്ദുവിൽ നിന്ന്, ആ ഒരു ഭാവത്തിൽ നിന്ന്, സർവവും ഭഗവാനിൽ ലയിച്ചിരുന്ന ഭാവത്തിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയും മായാ രൂപിയായിട്ടുള്ള, മായയാൽ ആവൃതമായിട്ടുള്ള ഈ വിശ്വപ്രപഞ്ചമായി മാറിയത്, അതിലൊരു മനുഷ്യനായിട്ട് ഇത്രയും ചിന്തിക്കാൻ ശേഷിയുള്ള മനുഷ്യനായിട്ട് മാറാൻ സാധിച്ചു എന്നുള്ളതിൽ ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട്, ഓർമ്മിച്ചുകൊണ്ട്, നമ്മളെ ഉള്ളിലുള്ള, നമ്മളിൽ തന്നെയുള്ള ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് narayaneeyam ഇനിയും തുടരാം. ഭഗവാന്റെ ലീലാവിലാസങ്ങളൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ അതിൻ്റെയൊക്കെ തുടക്കത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അടുത്തൊരു ശ്ലോകമായിട്ട് ഇനിയൊരു ദിവസം കാണാം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.